മൊത്തത്തിൽ നോക്കിയാ പോരാ, ഒറ്റയ്ക്ക് നോക്കണം. അല്ല, നോക്കിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. സമയം ശരിയല്ല, ശനി ഉച്ചസ്ഥായില്ല.
ശൈലേന്ദ്രന് എന്നെ ഓർമ്മയുണ്ടോ?
നല്ല കഥയായി, ഞാൻ മറക്കൂ. സ്കൂളിലെ ഹീറോ ആയിരുന്നില്ലേ പണിക്കര്?
പഠിച്ചോനെ, അപ്പേ പറിച്ചോ.
എടോ, മദ്യപാനം ഒരു രോഗമാണ്. അതിനെ രോഗി അറിഞ്ഞ് ചികിത്സിക്കും.
ആ, അപ്പൊ അവര് കാശ് മുടക്കില്ലേ?
ഇല്ല.
അത് ശരി. ചേട്ടനും കൂട്ടുകാരൊക്കെ കട്ടിട്ടിട്ടാ കുടിക്കുക. എന്താ ഇവരുടെയൊക്കെ പേര്?
ഇത് ശിവൻ, ഇത് ദേവൻ.
അയ്യോ അച്ഛാ, ഞാൻ ദേവനല്ല, അരുണാ.
അയ്യേ, എന്താ ശൈലേന്ദ്ര ഇത്? സ്വന്തം മക്കളുടെ പേര് പോലും അറിയില്ല.
അല്ല കുഞ്ഞുമോനെ, ഇനി മധുരാണോ?
നല്ല കയ്പ.
കയ്പും നാറ്റമുള്ള സാധനം എന്തിനാ ഇങ്ങനെ മോന്തുന്നത്?
ഒരു കാര്യം ഉറപ്പാ, പുള്ളിക്കാരനത് മനഃപൂർവ്വം ചെയ്യുന്നതല്ല, രോഗാവസ്ഥയിൽ ചെയ്യുന്നതാ.
ചുമ്മാതിരി, ഇവനോളം വരില്ല അവൻ.
നോ നോ നോ, അത് നിങ്ങൾക്കറിയാത്തോണ്ടാ. ഞാനത് ക്യാമ്പസിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പ്ലീസ് പ്ലീസ് പ്ലീസ്, എനിക്കൊരു ഡോസ് തരോ. ഇവൾ പറയും, വഴക്കടിക്കും, കുട്ടികളെ മുമ്പിലിട്ട്.
പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ?
അച്ഛ, അച്ഛനെക്കാട്ടൊരു വലിയ കുടിയും കുടി നിർത്തി. ദേ അപ്പുറത്തുണ്ട്.
അച്ഛൻ കൂടി എടുത്ത അച്ഛാ.